Hi hello, welcome to Blasters Arena. ഈ സീസണിൻ്റെ തുടക്കത്തിൽ കരുത്തരായ FC Goa ക്ക് ഒരൽപ്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ചില മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടിരുന്നു, ചില മത്സരങ്ങളിൽ അവർക്ക് സമനില വഴങ്ങേണ്ടി വന്നു. അങ്ങനെ ഒരൽപ്പം സ്ട്രഗിളിംഗ് ആയിരുന്നു ഗോവക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ മികച്ച പ്രകടനം നടത്താൻ FC Goa ക്ക് സാധിക്കുന്നുണ്ട്. അവസാനത്തെ ആ ഒരു മത്സരങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ മതി. ഏറ്റവും ഒടുവിൽ കരുത്തരായ മോഹൻ ബഗാനെ തോൽപ്പിക്കാൻ ഗോവക്ക് കഴിഞ്ഞിരുന്നു. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 4ലും ഗോവ വിജയിച്ചിട്ടുണ്ട്. ഗംഭീര പ്രകടനം ഇപ്പോൾ അവർ നടത്തുന്നു. 12 മത്സരങ്ങൾ കളിച്ചപ്പോൾ 6 വിജയങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 22 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് FC Goa ഇപ്പോൾ ഉള്ളത്. അതിന് ഏറ്റവും കൂടുതൽ എടുത്തു പ്രശംസിക്കേണ്ടത് മറ്റാരെയുമല്ല, പ്രതിരോധ നിരയിലെ അവരുടെ സൂപ്പർ താരമായ സന്ദേശ് ജിങ്കനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വരവാണ് കാര്യങ്ങളെ മാറ്റിമറിച്ചിട്ടുള്ളത്. ആദ്യം അദ്ദേഹം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു സ്ട്രഗിളിങ് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്. പക്ഷേ അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം ഗംഭീര പ്രകടനമാണ് ഗോവ നടത്തുന്നത്. ആ ഒരു കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. Sandesh Jhingan തിരിച്ചു വരുന്നതിന് മുൻപ് 6 മത്സരങ്ങളായിരുന്നു FC Goa കളിച്ചിരുന്നത്. അതിൽ നിന്ന് കേവലം ഒരു വിജയം മാത്രമായിരുന്നു അവർക്ക് നേടാൻ കഴിഞ്ഞിരുന്നത്. ഒരൊറ്റ ക്ലീൻ ഷീറ്റ് പോലും നേടാൻ ഗോവക്ക് സാധിച്ചിരുന്നില്ല. 12 ഗോളുകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു. പക്ഷേ ജിങ്കൻ വന്നതോടുകൂടി കളി മാറി. അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫക്റ്റ് അത് നമുക്ക് ശരിക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ജിങ്കൻ വന്നതിന് ശേഷം 6 മത്സരങ്ങളാണ് FC Goa കളിച്ചത്. അതിൽ 5 മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 ക്ലീൻ ഷീറ്റുകൾ അവർ നേടി. കേവലം 4 ഗോളുകൾ മാത്രമാണ് 6 മത്സരങ്ങളിൽ നിന്നും അവർ വഴങ്ങിയിട്ടുള്ളത്. ജിങ്കൻ്റെ ആ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ആ മത്സരം വീക്ഷിച്ചവർക്ക് മനസ്സിലാകും, അന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയുടെ മുനയൊടിച്ചത് ജിങ്കൻ്റെ ഒരു സാന്നിധ്യം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സെൻറ്റർ ബാക്ക് താൻ തന്നെയാണ് എന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്ന രൂപത്തിലുള്ള ഒരു പ്രകടനമാണ് ഈ സൂപ്പർ താരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.